അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം ഒരുപാട് ദിവസങ്ങളായി പല വീഡിയോയ്ക്കും താഴെ വലിയ പ്രയാസത്തോടുകൂടിയും വിഷമത്തോടുകൂടിയും പല സ്ത്രീകളും അവരുടെ പ്രയാസങ്ങൾ അറിയിച്ചു. അതായത് അവർ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവരുടെ ഭർത്താവിൽ നിന്നും അവർക്ക് സ്നേഹം ലഭിക്കുന്നില്ല. അതൊരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. അതവർക്ക് പിന്നീട് വലിയ ടെൻഷൻ ഉണ്ടാകും. അവരെ ആകെ തളർത്തിക്കളയുന്ന ഒരു കാര്യമാണ് ഭർത്താവിന്റെ സ്നേഹം കിട്ടാത്തത്. എല്ലാ ഭാര്യമാർ എന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ 100-ലൊരു 85% ഭാര്യമാരുടെയും അവസ്ഥ ഇതായിരിക്കും. ഭർത്താവിന്റെ സ്നേഹം ഭാര്യമാർക്ക് ലഭിക്കാത്തത് അത് പല കാരണങ്ങൾ കൊണ്ടും വരാം. അതായത് ഇനി ഭാര്യ അല്പം സൗന്ദര്യം കുറവാണെങ്കിൽ ചില പുരുഷന്മാർക്ക് ഭാര്യമാരോടുള്ള സ്നേഹം കുറയും, ഇഷ്ടം കുറയും. അതുപോലെ ചില ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് വിവാഹം കഴിഞ്ഞ് ഒരു വർഷം 2 വർഷമൊക്കെ നല്ല സ്നേഹമുണ്ടാകും, നല്ല ഇഷ്ടമുണ്ടാകും. പിന്നീട് അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. അതിന് കാരണം ഭാര്യമാർ മനസ്സിലാക്കുക, യഥാർത്ഥത്തിലുള്ള സ്നേഹമല്ല നിങ്ങളോടുള്ളത് നിങ്ങളുടെ ഭർത്താവിന്, മറിച്ച് അത് നിങ്ങളുടെ ശരീരത്തിനോടുള്ള ഇഷ്ടമാണ്. ഭർത്താവിന് ആ ശാരീരിക ബന്ധം മടുത്ത് മടുത്ത് തുടങ്ങുമ്പോൾ നിങ്ങളോടുള്ള ഇഷ്ടവും കുറയും. പിന്നീട് ഭർത്താവിന്റെ സ്നേഹവും ഇഷ്ടവുമൊന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. എന്നാൽ ഭാര്യമാരോട് യഥാർത്ഥ സ്നേഹമുള്ള ഒരു ഭർത്താവിന് പഴക്കം കൂടുന്തോറും വർഷങ്ങൾ കഴിയുന്തോറും പ്രായം അധികരിക്കുന്തോറും അവരുടെ ഇഷ്ടവും സ്നേഹവും നിങ്ങളോടുള്ള കരുതലും കെയറിങ്ങുമൊക്കെ അവർക്ക് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അതാണ് ഭാര്യമാരോട് യഥാർത്ഥത്തിൽ സ്നേഹമുള്ളൊരു ഭർത്താവിന് ഉണ്ടാകുക. അത് പ്രത്യേകം ഭാര്യമാർ മനസ്സിലാക്കുക. വിവാഹം കഴിഞ്ഞ് തുടക്കത്തിൽ മൂന്നാം ദിവസമോ നാലാം ദിവസമോ ഒക്കെ ഭാര്യമാരെയും കൊണ്ട് ഭർത്താക്കന്മാർ ട്രിപ്പ് പോകും. ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ പേര് പറയാറുണ്ട്. അങ്ങനെ പല പാർക്കുകളിലും ബീച്ചുകളിലും പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പലയിടങ്ങളിലും അവരുമായിട്ട് കറങ്ങും. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും എല്ലാം വാങ്ങിക്കൊടുക്കും. മാത്രമല്ല കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ കാണുമ്പോൾ സ്ത്രീകൾ ഭാര്യമാർ കരുതും, ഓ എന്തൊരു സ്നേഹമാണ് ഭർത്താവിന് എന്നോട് എന്ന്. പ്രിയപ്പെട്ട സഹോദരിമാരെ, വിവാഹം കഴിഞ്ഞ് ഒരു ആഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും ഒരു ഭർത്താവിന്റെ യഥാർത്ഥ സ്നേഹവും ഇഷ്ടവും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ കയ്യിൽ ആ സമയം പണം ഇല്ലെങ്കിലും അവർ കടം വാങ്ങിയിട്ടാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമെല്ലാം അവർ ചെയ്തു തരും. എന്നാൽ അത് നിങ്ങളോടുള്ള യഥാർത്ഥ സ്നേഹമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. കാരണം ഒരു പുരുഷന് ഒരു സ്ത്രീയോടുള്ള മോഹങ്ങളും ഇഷ്ടങ്ങളും പൂവണിയുന്ന സമയമാണ് വിവാഹം കഴിഞ്ഞ് അതിൻ്റെ തുടക്കത്തിലൊക്കെ. ആ സമയത്ത് ഭർത്താക്കന്മാർ വലിയ സ്നേഹമായിരിക്കും, വലിയ ഇഷ്ടമായിരിക്കും അവർ കാണിക്കുക, വലിയ കരുതലും വലിയ കെയറിങ്ങും ഒക്കെ ഉണ്ടാകും. നിങ്ങൾ പറയുന്നതും നിങ്ങൾ ചോദിക്കുന്നതും എല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. എന്നാൽ ഒരു വർഷമോ 2 വർഷമോ ഒക്കെ കഴിഞ്ഞ് 2-3 മക്കളൊക്കെയാകുമ്പോൾ ഇത്തരത്തിലുള്ള ഭർത്താക്കന്മാരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. അവരുടെ സ്വഭാവശീലങ്ങളെല്ലാം മാറും. നിങ്ങൾ ചോദിക്കുന്നതിനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുന്നതിനുമൊക്കെ അവർ ദേഷ്യപ്പെടും, അവർ അടിക്കുക വരെ ചെയ്യും. നിങ്ങൾ എന്ത് തന്നെ നല്ലത് ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുത്താലും അതിൽ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ കണ്ടെത്തി അതിന് വഴക്കിടും, എപ്പോഴും പ്രശ്നമുണ്ടാക്കും. മുഖത്ത് നോക്കി ഒരു പുഞ്ചിരി പോലും പുഞ്ചിരിക്കില്ല. പിന്നീട് നിങ്ങളെയും കൂട്ടി ഒരു യാത്ര പോവുക, ഒരു ട്രിപ്പ് പോകുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ പുറത്തു നിന്നും വാങ്ങി നൽകുക, ഇതൊന്നും പിന്നീട് ഉണ്ടാകില്ല. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങളോട് അടുത്തൊന്ന് ചേർന്നിരിക്കുക, സ്നേഹത്തിൻ്റെ ഒരു വാക്കുകൾ പറയുക, ഇതൊന്നും കാലങ്ങൾ കഴിയുന്തോറും ചില ഭർത്താക്കന്മാർക്കുണ്ടാകില്ല. ആ സമയത്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, എൻ്റെ ഭർത്താവിന് എന്നോട് യഥാർത്ഥത്തിലുള്ള സ്നേഹം അല്ലായിരുന്നു എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താക്കന്മാരെ ചിലപ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതായത് അവൻ്റെ കയ്യിൽ പണം ഇല്ലാത്തവനായിരിക്കും, അവൻ്റെ കുടുംബം നോക്കുന്നത് തന്നെ അവനായിരിക്കും, അതുകൊണ്ട് തന്നെ വലിയ പ്രാരാബ്ധം ഉള്ളവനായിരിക്കും, സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തവനായിരിക്കും. അവൻ വിവാഹം കഴിച്ചത് തന്നെ കടം വാങ്ങിയിട്ടായിരിക്കും. അങ്ങനെ വലിയ സാമ്പത്തിക പ്രാരാബ്ധം തലയിൽ വെച്ച് നടക്കുന്ന അവർക്ക് ചിലപ്പോൾ വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം നിങ്ങളുമായിട്ട് ചിലപ്പോൾ ട്രിപ്പ് പോകാൻ പറ്റി എന്ന് വരില്ല, ഹണിമൂൺ ട്രിപ്പ് പോകാൻ പറ്റി എന്ന് വരില്ല. ഇപ്പോഴത്തെ ഈ സഹോദരിമാരുടെയൊക്കെ വിവാഹം കഴിയുന്നതിന് മുമ്പ് അവരുടെ ആഗ്രഹം ഇതായിരിക്കും, വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ കൂടെ ലോകം മുഴുവനും ചുറ്റിക്കറങ്ങണം, ട്രിപ്പ് പോകണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, വസ്ത്രം വാങ്ങണം, അങ്ങനെ അടിച്ച് പൊളിക്കണം എന്നൊക്കെയായിരിക്കും ഇപ്പോഴത്തെ ഈ സഹോദരിമാരുടെ ചിന്ത. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ അത്തരത്തിലുള്ള വീഡിയോകളാണ് പലരും പോസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെയും കണ്ടിട്ടാണ് ഇപ്പോഴത്തെ ഈ സഹോദരിമാർ വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനെ വേണം എന്നുള്ള ചിന്ത അവർക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന പുരുഷന്മാർക്ക് വിവാഹം കഴിഞ്ഞ ഉടനെ ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള അവരുടെ ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളൊന്നും നിറവേറ്റി കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല.
അതുകൊണ്ട് തന്നെ ആ സഹോദരിമാർ അവരുടെ ഭാര്യമാർ കരുതുകയാണ്, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, എന്നോട് ഇഷ്ടമില്ല എന്ന്. വിവാഹം കഴിഞ്ഞ് 4ഓ 5ഓ ദിവസമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് പരസ്പരം അടുക്കാനോ പരസ്പരം മനസ്സിലാക്കാനോ ഉള്ള സമയമായിട്ടുണ്ടാകില്ല. അപ്പോഴേക്കും ഈ സഹോദരി, ഈ ഭാര്യ മനസ്സിലാക്കുകയാണ്, എൻ്റെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്തവനാണ്, എങ്ങനെയാണ് അവനുമായിട്ട് ഇനി ഞാൻ മരണം വരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, എൻ്റെ ജീവിതം വലിയ കഷ്ടത്തിലാകും, വലിയ പ്രയാസത്തിലാകും, എന്നും ഞാൻ കണ്ണീരോടുകൂടി ഇവൻ്റെ കൂടെ ജീവിക്കേണ്ടി വരും എന്നൊക്കെ ഓർത്ത് ചില സഹോദരിമാർ ആ വിവാഹബന്ധം മുറിക്കുന്ന എത്രയോ അനുഭവങ്ങളുണ്ട്. ആ ഭർത്താവിൻ്റെ പ്രവൃത്തി എങ്ങനെയുള്ളതാണ്, മനസ്സ് എങ്ങനെയുള്ളതാണ്, സ്വഭാവം എത്തരത്തിലുള്ളതാണ്, സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ടോ അവനിക്ക് എന്നൊന്നും മനസ്സിലാക്കാനുള്ള ഒരു സമയം അവൾക്കില്ല. അപ്പോഴേക്കും അവർ വിവാഹബന്ധം മുറിക്കുകയാണ്. അതിന് പ്രധാന കാരണം ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലുള്ള പല മാമൂലുകളും ചടങ്ങുകളുമാണ്. കാരണം വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ഭാര്യയും ഭർത്താവും കൂടി ട്രിപ്പ് പോകണം, യാത്ര പോകണം. ഇതൊന്നും ഒരു ഭർത്താവിൽ നിന്നും കിട്ടുന്നില്ലെങ്കിൽ ആ ഭാര്യ മനസ്സിലാക്കുകയാണ് ഭർത്താവിന് എന്നോട് സ്നേഹമില്ല എന്നുള്ളത്. ഭർത്താവിന് ഇതൊന്നും അവൾക്ക് ചെയ്തു കൊടുക്കാൻ താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഭർത്താവിൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ്. നമുക്കറിയല്ലോ, ഈ ദുനിയാവിൽ എന്തിനും ഏതിനും പണം വേണം. പ്രത്യേകിച്ച് നമ്മൾ ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ വലിയ പൈസയാണ്, ഏത് സാധനത്തിനും നല്ല വില കൊടുക്കേണ്ടി വരും. ഇരട്ടി കാശ് അവർ വാങ്ങും. ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചാൽ പോലും അതിന് ഡബിൾ പൈസ അവർ നമ്മിൽ നിന്നും ഈടാക്കും. അങ്ങനെ വരുന്ന സമയത്ത് കയ്യിൽ പണമില്ലാത്തവൻ, കടം വാങ്ങിക്കൊണ്ട് വിവാഹം കഴിച്ചവൻ എങ്ങനെയാണ് ഈ ഭാര്യയെയും കൊണ്ട് ട്രിപ്പ് പോകുക, യാത്ര പോവുക, അവൾക്ക് ഇഷ്ടപ്പെട്ട വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും അതുപോലെ ഭക്ഷണങ്ങളുമൊക്കെ വാങ്ങിക്കൊടുക്കുക? ഭർത്താവിൻ്റെ ഈ പ്രയാസം മനസ്സിലാക്കാനുള്ള ഒരു സമയം പോലും ഇപ്പോഴത്തെ സഹോദരിമാർ എടുക്കില്ല. എന്നാൽ ആ ഭർത്താവിന് മരണം വരെ സ്നേഹിക്കാനും കരുതൽ കൊടുക്കാനും അവളെ കെയർ ചെയ്യാനും അവളെ പൊന്നുപോലെ നോക്കാനുമുള്ള ഒരു മനസ്സും ഒരു കരുത്തും അവനക്കുണ്ടാകും. ഒരു സ്നേഹിക്കുന്നൊരു മനസ്സ് അവനക്കുണ്ടാകും. അതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെയാണ് പല സഹോദരിമാരും പല വിവാഹ ബന്ധങ്ങളും മുറിക്കുന്നത്. എന്നാൽ ആ ഭർത്താവിനെ മനസ്സിലാക്കി ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലുള്ള വിവാഹം കഴിഞ്ഞ ഉടനെയുള്ള ചില സന്തോഷങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ ആ ഭർത്താവിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഭർത്താവിൻ്റെ യഥാർത്ഥ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം 2-3 മക്കളായതിന് ശേഷം ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ല, ഭർത്താവ് എന്നോട് മിണ്ടുന്നില്ല, ഭർത്താവ് എന്റെ അരികിൽ നിൽക്കുന്നില്ല, ഭർത്താവ് എന്നോട് ചിരിക്കുന്നില്ല, ഭർത്താവിന് എപ്പോഴും എന്നോട് ദേഷ്യമാണ്, എപ്പോഴും ഞങ്ങൾ തമ്മിൽ പരസ്പരം വഴക്കാണ്, അടിയാണ്, കലഹങ്ങളാണ്, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം പരാജയത്തിലേക്കാണ് പോകുന്നത്, വലിയ വിഷമത്തിലാണ് ഉസ്താദേ, ഭർത്താവിന്റെ സ്നേഹം എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടാൻ ഉസ്താദ് ദുആ ചെയ്യണം, അതിനെന്തെങ്കിലും പരിഹാരമാർഗം വേണം എന്നൊക്കെ പറഞ്ഞ് വലിയ വിഷമത്തോടു കൂടിയും പ്രയാസത്തോടു കൂടിയും നിങ്ങൾക്ക് കമൻറ്റ് എഴുതേണ്ട ആവശ്യം വരില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഭാര്യമാരോട് യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താവിന് വിവാഹം കഴിഞ്ഞ് തുടക്കത്തിലുള്ള സ്നേഹത്തിനേക്കാൾ ഇരട്ടി ഇരട്ടി വർദ്ധിച്ചു കൊണ്ടേയിരിക്കും അവരുടെ ദാമ്പത്യ ജീവിതം പഴക്കം കൂടുന്തോറും. കാരണം യഥാർത്ഥ സ്നേഹമുള്ള ഭാര്യയുടെയും ഭർത്താവിന്റെയും ദാമ്പത്യ ജീവിതം ഓരോ ദിവസം മുന്നിടുമ്പോഴും അവർ മനസ്സ് വീണ്ടും വീണ്ടും അടുക്കുകയാണ്, അവരുടെ സ്നേഹം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളോ വഴക്കുകളോ അടിയോ പിടിയോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഇനി അഥവാ അവർ പരസ്പരം തമ്മിൽ എന്തെങ്കിലും ചെറിയ സൗന്ദര്യപ്പിണക്കം ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അത് അവർ തമ്മിലുള്ള ഇഷ്ടം സ്നേഹം വർദ്ധിച്ചത് കൊണ്ടാണെന്ന്. മാത്രമല്ല, ആ പിണക്കം അധികം നീണ്ടു നിൽക്കില്ല, അധികം നീണ്ടു നിർത്താൻ അവർക്ക് സാധിക്കില്ല, പിണങ്ങി അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ എളുപ്പത്തിൽ ഒന്നിക്കും. അതുപോലെ തന്നെ യഥാർത്ഥ സ്നേഹമില്ലാത്ത ഭർത്താക്കന്മാരെ മനസ്സിലാക്കാം. അവർക്ക് സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അവരുടെ സ്വഭാവം മാറും. അതായത് വിദേശത്തൊക്കെ പോയി അവർക്ക് നല്ല ജോലിയോ അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ലഭിച്ച് ഒരുപാട് പണമുണ്ടാകുന്ന സമയത്ത് അവർക്ക് ഭാര്യമാരോടുള്ള ഇഷ്ടം കുറയും, സ്നേഹം കുറയും. മാത്രമല്ല, അവർക്ക് പിന്നീട് വേറെ മറ്റൊരു വിവാഹം കഴിക്കണം എന്നുള്ള ചിന്തയാകും. കാരണം അവരുടെ അടുത്ത് പണമുണ്ടല്ലോ. അതുപോലെ സൗന്ദര്യമുള്ള മറ്റുള്ള സ്ത്രീകളെയൊക്കെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകും. മാത്രമല്ല, പിന്നീട് ഭാര്യ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ഫോൺ ബിസിയാക്കും. ഇനി അഥവാ ഫോൺ എടുത്താലും അധികം സംസാരിക്കില്ല. ഇനി സംസാരിക്കുകയാണെങ്കിലും ഭാര്യയുടെ വിശേഷണങ്ങളും ഒന്നും അന്വേഷിക്കില്ല, മക്കളുടെ കാര്യങ്ങൾ ചോദിക്കും. മാത്രമല്ല, ചില ആളുകൾ ഭാര്യമാർ ചോദിക്കുന്നതിനൊക്കെ തട്ടുത്തരം പറയും, അവരോട് ചൂടാകും. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ പോകും സമ്പത്ത് വർദ്ധിക്കുമ്പോൾ. ഭർത്താക്കന്മാർക്ക് പണം വർദ്ധിക്കുമ്പോൾ, എല്ലാ ഭർത്താക്കന്മാർ എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഇത്തരത്തിൽ ഭർത്താവിന്റെ സ്നേഹം ലഭിക്കുന്നില്ല എന്ന് പ്രയാസം പറയുന്ന ഭാര്യമാരോടാണ് പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ ആ ഭർത്താവ് എത്ര വലിയ കോടീശ്വരനാകുകയാണെങ്കിലും, എത്ര വലിയ പണക്കാരനാകുകയാണെങ്കിലും, എത്ര വലിയ വലിയ പദവികൾ അവനിക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അവൻ ഒരിക്കലും അവന്റെ ഭാര്യയെ മറക്കില്ല. ഭാര്യയോടുള്ള സ്നേഹം കുറയില്ല.
മാത്രമല്ല, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളും ഇനി ഭാവിയിൽ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളും എല്ലാം ഭാര്യയോട് പറയും. ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ, മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഭാര്യയോട് പറഞ്ഞ്, ഭാര്യയോട് ചർച്ച ചെയ്ത്, ഭാര്യ നൽകുന്ന അഭിപ്രായം എന്താണോ അതും ഉൾക്കൊണ്ടിട്ടായിരിക്കും അവൻ പല കാര്യങ്ങളും ചെയ്യുക. അവന്റെ എല്ലാ വിജയത്തിന്റെ മേഖലകളിലും ഭാര്യയെ അവൻ ഉൾക്കൊള്ളിക്കും, ഭാര്യയോട് പറയും. മാത്രമല്ല, അവൻ വലിയ സമ്പന്നനായിട്ടുണ്ടെങ്കിൽ, വലിയ പണക്കാരനായിട്ടുണ്ടെങ്കിൽ, അവന്റെ ഭാര്യ വലിയ പാവപ്പെട്ടവളാണെങ്കിൽ അവളെ അവൻ രാജകുമാരിയാക്കും. പഴമക്കാർ പറയുന്നത് പോലെ രാജകുമാരിയെ കെട്ടുന്നവനല്ല ആൺകുട്ടികൾ, കെട്ടിയ പെണ്ണിനെ രാജകുമാരിയാക്കുന്നവനാണ് ആൺകുട്ടി. അതുപോലെയാണ് എത്ര വലിയ സമ്പന്നനായ ഭർത്താവാണെങ്കിലും അവനിക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഭാര്യയോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവളെ അവൻ രാജകുമാരിയാക്കുകയുള്ളൂ. അല്ലാത്തവൻ മറ്റുള്ള സ്ത്രീകളെ നോക്കുകയും മറ്റുള്ള സ്ത്രീകളെ, സൗന്ദര്യമുള്ള സ്ത്രീകളെ വിവാഹം ചെയ്യാൻ നടക്കുകയും ചെയ്യും. മാത്രമല്ല, അവന്റെ ഭാര്യയോട് അവനിക്ക് ഇഷ്ടവും സ്നേഹവും കുറയുകയും അവന്റെ ഭാര്യ ഒരു ഭാരമായി തോന്നുകയും ചെയ്യും പിന്നീട്. പ്രിയപ്പെട്ടവരെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ എല്ലാ കുറവുകളും പോരായ്മകളും മനസ്സിലാക്കി അവളെ ഇഷ്ടപ്പെട്ട് വലിയ സ്നേഹം കൊടുത്ത് അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവളെ മരണം വരെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന ഒരു ഭർത്താവിനെ അവൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂമി ലോകത്ത് നിന്നും നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അത്. ഒരു ഭർത്താവിന്റെ സ്നേഹം ഒരു ഭാര്യയ്ക്ക് ലഭിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് കിട്ടാതെ വരുമ്പോഴാണ് പല സ്ത്രീകളും അവരുടെ മനസ്സ് പൊട്ടി അവർ ആകെ തളർന്നു പോകുന്നത്. ഒരുപാട് സഹോദരിമാർ അതുകൊണ്ടാണ് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വസിയത്ത് ചെയ്യുന്നത്. ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ, ഭർത്താവിന് പഴയതുപോലെയുള്ള സ്നേഹം എന്നിൽ ഉണ്ടാകാൻ എന്നൊക്കെ പറഞ്ഞ് പല സ്ത്രീകളും ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന സഹോദരിമാർ വിഷമിക്കേണ്ട, എല്ലാത്തിനും പരിഹാരം പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടി ഞാൻ ഈ പറഞ്ഞിരുന്ന പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കണം. എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ഭർത്താവ് എത്ര വലിയ കഠിനമായ മനസ്സുള്ള ആളാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് മാറി നിങ്ങളോടുള്ള ഇഷ്ടം തോന്നി തുടങ്ങും. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിങ്ങളാകും. ഈ ലോകത്തുള്ള എത്ര സൗന്ദര്യമുള്ള സ്ത്രീകളെ കണ്ടാലും നിങ്ങളോളം സൗന്ദര്യം അദ്ദേഹത്തിന് അവരിൽ തോന്നില്ല. അത്രത്തോളം നിങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും നിങ്ങളുടെ ഭർത്താവിന് വർദ്ധിക്കും. മാത്രമല്ല, ഭർത്താവിന്റെ ആ സ്നേഹം നിങ്ങളുടെ മരണം വരെ ഉണ്ടാവുകയും ചെയ്യും.
അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ ഭർത്താവ് വിളിക്കുന്നില്ല, ഭർത്താവ് സംസാരിക്കുന്നില്ല, ഭർത്താവ് എന്നോട് ചിരിക്കുന്നില്ല, ഭർത്താവ് എൻ്റെ കൂടെ ഇരിക്കുന്നില്ല, ഒന്നിനും നിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സഹോദരിമാർക്ക് വളരെ ഉപകാരപ്പെടും. അതുകൊണ്ട് ആരും തന്നെ ഈ സൂറത്ത് ജീവിതത്തിൽ ഓതാതെ പോകരുത്. മാത്രമല്ല, ഈ സൂറത്ത് പതിവായി ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയൊരു നേട്ടമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് ഭർത്താവിൻ്റെ സ്നേഹം മാത്രമല്ല ലഭിക്കുന്നത്, അതിനേക്കാൾ വലുതാണല്ലോ നമുക്ക് സ്വർഗം ലഭിക്കുക എന്ന് പറയുന്നത്. ഭർത്താവിൻ്റെ സ്നേഹത്തേക്കാൾ എത്രയോ വലുതാണ് നമുക്ക് സ്വർഗം കിട്ടുക എന്നുള്ളത്. ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പരിശുദ്ധമായ സ്വർഗവും നൽകും. സ്വർഗത്തിലുള്ള ഒരുപാട് പാനീയങ്ങളുണ്ട്, ഒരുപാട് നദികൾ ഒഴുകുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് വെള്ളം കുടിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ഇനി ആ മഹത്വമേറിയ സൂറത്ത് ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കൗസർ എന്ന സൂറത്താണ്. ഈ സൂറത്താണ് നിങ്ങൾ എല്ലാ ദിവസവും 11 പ്രാവശ്യം പതിവായി ഓതേണ്ടത്. ഇത്തരത്തിൽ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ സഹോദരിമാരും ഓതുക 11 പ്രാവശ്യം. അവർ മാത്രമല്ല, എല്ലാവരും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്തുൽ കൗസർ പതിവായി ഓതുക. കാരണം പരിശുദ്ധമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്ത് ഓതുന്നവർക്ക് കൊടുക്കാൻ കാരണമാകുമെന്ന് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുവാനും അത് കാരണം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം ലഭിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് ലഭിക്കാനും നമ്മുടെ ദാമ്പത്യ ജീവിതം ഭാര്യയും ഭർത്താവും മരണം വരെ സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും റാഹത്തോടുകൂടിയും ബറക്കത്തോടുകൂടിയും ജീവിക്കാനുള്ള ഒരു തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.